ഇനി നമുക്ക് റബ്ബറിൻ്റെ വില നോക്കാം. ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തി ആറ് രൂപ, I S N R നൂറ്റി എൺപത്തി ഒന്ന് രൂപ, ലാറ്റക്സ് നൂറ്റി മുപ്പത്താറ് രൂപ മുപ്പത് പൈസ. റബ്ബർ കൊച്ചി വില നോക്കാം. ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തി ആറ് രൂപ. ഇനി നമുക്ക് വ്യാപാര വില നോക്കാം. ആർ എസ് ഫോർ നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, I S S നൂറ്റി അറുപത്തി ഒൻപത് രൂപ. റബ്ബർ ഗ്രേ ഷീറ്റ് ലൂസ് നൂറ്റി എൺപത് രൂപ, ലോട്ട് ഒരു കിലോ നൂറ്റി എഴുപത് രൂപ മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെ. ഒട്ടുപാൽ വില നോക്കാം. അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റൊമ്പത് രൂപ അൻപത് പൈസ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പതിനാറ് രൂപ, എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത്തി രണ്ട് രൂപ.